ഇന്ന് നമുക്ക് നല്ലൊരു രസമുണ്ടാക്കാം. അതിന് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് ചുടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, പിന്നീട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചെടുക്കുക. ഒരു 6 വെളുത്തുള്ളിയും എടുത്ത് ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. 8 ചെറിയ ഉള്ളിയെടുത്ത് ചതച്ചിടുക. പിന്നീട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അത് നന്നായി വഴറ്റിയെടുക്കുക. 2 വറ്റൽ മുളകും പിന്നീട് തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നീട് 2 ടീസ്പൂൺ കുരുമുളക് എടുത്ത് ചതച്ചെടുക്കുക. അതും അതിലേക്കിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ ലോ ഫ്ലെയിമിലാണ്. ഒരു തക്കാളി എടുത്ത് കഷ്ണങ്ങളായി മുറിച്ച്, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല.
കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ച പുളി, ഒരു കപ്പ് പുളി അതിലേക്ക് ഒഴിക്കുക. പിന്നീട് 3 കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി 1 ടീസ്പൂൺ ഇടാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പുമിട്ട് 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. കുറച്ച് മല്ലിയിലയും ഇട്ട് 5 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ രസം ഇവിടെ റെഡിയായി.